കേരള സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ നാല് വിദ്യാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്തത് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഹൈക്കോടതി അനുവദിച്ചില്ല. ഇതോടെ ജൂലൈ ഇരുപത്തിയൊൻപതിന് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തിരഞ്ഞെടുപ്പിൽ ഈ വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാനാകും.
സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ നാല് വിദ്യാർത്ഥികളെ വിലക്കി ഇടക്കാല ഉത്തരവ് പുറത്തിറക്കണമെന്ന ആവശ്യമാണ് ഹൈക്കോടതി തള്ളിയത്. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. സർവകലാശാല നൽകിയ പട്ടിക മറികടന്ന് വീണ്ടും നാല് എ ബി വി പി പ്രവർത്തകരെ സെനറ്റിലേക്ക് നിയമിച്ചു എന്നാരോപിച്ച് എസ് എഫ് ഐ പ്രവർത്തകരാണ് ഹർജി നൽകിയത്. ഹർജിക്കാരെക്കാൾ യോഗ്യത കുറഞ്ഞവരാണ് പുതിയ പട്ടികയിലും ഇടം നേടിയതെന്നാണ് ആക്ഷേപം. സർവകലാശാല നൽകിയ പട്ടിക മറികടന്ന് എന്തധികാരത്തിലാണ് പുതിയ നിയമനം നടത്തിയതെന്നത് സംബന്ധിച്ച ഗവർണർ നൽകിയ വിശദീകരണം കേട്ട ശേഷമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇടക്കാല സ്റ്റേ അനുവദിക്കാതിരുന്നത്. ഗവർണർ നടത്തിയ നാമനിർദ്ദേശം സംബന്ധിച്ച ഫയലും നാമനിർദ്ദേശം നടത്തിയ വിദ്യാർത്ഥികളുടെ ബയോഡാറ്റയും കോടതി പരിശോധിച്ചു. അതാത് മേഖലയിൽ സമർത്ഥരായ വിദ്യാർത്ഥികളെയാണ് നാമനിർദ്ദേശം ചെയ്തതെന്ന് ഗവർണർക്ക് വേണ്ടി അഭിഭാഷകൻ അഡ്വക്കേറ്റ് പി ശ്രീകുമാർ കോടതിയെ അറിയിച്ചു. Kerala Vision News, Kochi.
വിദേശ സഹകരണത്തിനായി കെ വാസുകിയെ നിയമിച്ച സംസ്ഥാന